Villadam Canara bank ഗ്രാമീണ തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ പൂർവ വിദ്യാർത്ഥി യൂണിയൻ അശ്രയ രൂപീകരിച്ചു. Lead district manager E K Ajay ഉദ്ഘാടനം നിർവഹിച്ചു. സ്ഥാപക ഡയറക്ടർ ജി കൃഷ്ണമോഹൻ അധ്യക്ഷനായി. മിനി മാർട്ടുടമ സബിത ചന്ദ്രശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. അശ്രയ പ്രസിഡന്റ് ബിജു കാളിയങ്കര, സെക്രട്ടറി എം എം മധു, A L Rajeev, P M Rajendra Prasad, P J Jenish, P V Saritha, K P Pravitha എന്നിവർ പ്രസംഗിച്ചു. 18 മുതൽ 45 വയസ്സുവരെ പ്രായമുള്ളവർക്കായി fashion designing, photography, CCTV camera technician, mechanic, beautician, paper ബാഗുകൾ തുടങ്ങി നിരവധി ചെറുതും വലുതുമായി കോഴ്സുകളും സ്വന്തമായി സംരംഭം തുടങ്ങുവാൻ സാധിക്കുന്ന തരത്തിൽ നിരവധി പരിശീലനങ്ങളും കനറ ബാങ്ക് ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ നൽകി വരുന്നുണ്ട്. സാധാരണക്കാർക്കും ഈ സൗകര്യം ഉപയോഗപ്പെടുത്താം. ഇങ്ങനെ പരിശീലന പരിപാടി പൂർത്തീകരിക്കുന്നവർക്ക് സ്വന്തം നിലയിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിനോ തൊഴിൽ കണ്ടെത്തുന്നതിനോ ആവശ്യമായ കൈത്താങ്ങും സഹായങ്ങളും ഇവിടെ ലഭ്യമാണ്.